അപ്പാപ്പ, കൊറേ നാളായില്ല ആ വീട് അടഞ്ഞു കിടക്കണേ. ഇവിടെ താമസമൊന്നുമില്ലേ?
ദേ ഗേറ്റും തുരുമ്പ് പിടിച്ചു. ഇപ്പൊ കണ്ടാ പേടിയാവൂലോ. അപ്പാപ്പ, ഇപ്പൊ ആ വീട്ടിനുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ അവരെവിടെയാന്ന് പിടിയില്ലേ മക്കളെ. അവരൊക്കെ ക്ഷയിച്ചു കെട്ട് പോയി. ഇപ്പൊ ആ വീടും പറമ്പും സർക്കാരിന്റെ കയ്യിലാ.
സർക്കാരിന്റെ കയ്യിലോ?
ആ. ആ വീട്ടിലെ ഒരു അപ്പൂപ്പുണ്ടായിരുന്നു. എല്ലാവർക്കും സഹായം ചെയ്യുന്ന അപ്പൂപ്പനാ. നമ്മളിപ്പോ താമസിക്കുന്ന വീടും പറമ്പും അപ്പാപ്പൻ ദാനമായിട്ട് തന്നതാ നമുക്ക്.
ആണോ?
പൊറിഞ്ചേട്ടാ.
ആ, നീ വന്നോ? ആ.
എന്തിനാ പൊറിഞ്ചേട്ടാ എന്നെ വിളിപ്പിച്ചത്?
6 മാസമായിട്ട് വാടകയും ഇങ്ങോട്ടേക്ക് എത്തിയില്ല. എന്തേ, പണിക്ക് പോയിട്ടൊന്നും കിട്ടുന്നില്ലേ?
ഞാൻ ഇവിടെ വന്ന് പറയാനിരിക്കായിരുന്നു. ക്ലാവിന് സുഖമില്ലാണ്ട് ആശുപത്രി കൊണ്ടു നടക്കലായിരുന്നു പണി.
ഓ, ഞാൻ ആലീസിനെ കണ്ടപ്പോ പറഞ്ഞിരുന്നല്ലോ പറമ്പിലെ ആദായക്കിനി നിങ്ങൾ എടുത്തോളാൻ.
ആദായം എടുത്തിട്ട് ഒന്നിനും തരുന്നില്ല ചേട്ടാ. വളം ഇടാൻ എൻ്റെ കയ്യിൽ കാശുമില്ല, അതുകൊണ്ടാ.
ഞാൻ നിന്നെ വിളിപ്പിച്ചത് കണ്ടിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഈ കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കണല്ലോ, അതിനുവേണ്ടി വിളിപ്പിച്ചാ. നീ പ്രയാസപ്പെടണ്ട, എങ്കി പോയിക്കോ.
അന്നാ ഞാൻ പോവാണ് കേട്ടാ.
ദേവസ്യേ.
എന്തോ?
നാളെ നീ ആലീസിനെയും കൊണ്ട് രജിസ്റ്റർ ഓഫീസിലോട്ടൊന്ന് പോരെ, ഞാൻ അവിടെ കാണും.
എന്താ കാര്യം ചേട്ടാ?
നിങ്ങൾ താമസിക്കുന്ന പുരയുടെയും സ്ഥലവും നിന്റെയും പെണ്ണിന്റെയും പേർക്കങ്ങ് എഴുതി തരുവാ ഞാൻ.
എന്റെ ദൈവമേ.
സന്തോഷമായോ?
ആ ചെന്നാട്ടെ.
ശരി ചേട്ടാ.
അപ്പൊ നാളെ അവിടെ കാണാം.
ആ
മതി മതി, നീ ചെല്ല് ദേവസ്യേ. ത്രേസ്യേ, ഇച്ചിരി കഞ്ഞി പാർത്തിയടി നീ.
എന്നിട്ട് അപ്പാപ്പൻ ജീവിച്ചിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മരിച്ചുപോയോ?
ആ, ഇനിയാണ് ആ കഥ മോനെ. കുറേ നാളുകൾക്ക് ശേഷം അപ്പാപ്പൻ വയ്യാണ്ട് കിടപ്പിലായി. ആ മക്കളാരും തിരിഞ്ഞു നോക്കാണ്ടായി. എങ്ങനെയെങ്കിലും ഒന്ന് ചത്ത് കിട്ടിയാ മതിന്നായി അവർക്ക്.
എന്റെ ദൈവേ.
ആണ്ടേട്ടാ,
നീ പള്ളി പോയിട്ട് എന്താ അത്ര വൈകിയേ? ആ.
ഇന്ന് മറിയ കുട്ടിയേച്ചിയുടെ ഒപ്പീസായിരുന്നു ചേട്ടാ. പിന്നെ കാലത്തവിടെ പോയിണ്ടായിരുന്നാ? ഇപ്പൊ പുള്ളിക്കാരന്റെ അവസ്ഥ എന്താ? ഇപ്പെങ്ങാനും നടപടി ആവോ?
നിനക്കൊന്ന് പോയി നോക്കാഞ്ഞില്ലേ? നിന്നെ അമ്മാനപ്പനല്ലേ?
പിന്നെ എനിക്ക് അങ്ങോട്ട് പോവില്ലല്ലേ പണി, നാറിയിട്ട് അടുത്തൂടാ. ആ ദേവസി കുട്ടീനെയും ഭാര്യേനെയും വിളിച്ചിട്ടേ ഒന്ന് ക്ലീൻ ചെയ്. അയലോക്കത്തുനിന്ന് ആരെങ്കിലും വന്നാലേ നാറിയിട്ട് നിൽക്കാൻ പറ്റില്ല. അതിന്റെ മോശക്കേട് നമുക്കാ.
നീ എന്ത് വർത്താനായി പറയണേ? അവര് അന്യരല്ലേ? നിങ്ങൾ രണ്ട് മരുമക്കൾ ഈ കുടുംബത്തുള്ളപ്പോ നിങ്ങൾ രണ്ടുപേരും മാറി മാറി ഒന്ന് കുളിപ്പിക്കുകയോ തുടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഭംഗിയായിരുന്നു.
ഉവ്വ ഉവ്വ, അയാളെ ഒന്ന് കെട്ടിയെടുത്ത് പോയെങ്ങ അവിടെയും പൊളിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യാടന്നു.
അത് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോടി, തമ്പുരാൻ കർത്താവ് വിചാരിക്കണ്ടേ?
അതിന് വഴിയൊക്കെ എനിക്കറിയാം, പക്ഷെ കടും കൈ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാ. ആ
നീ ബുദ്ധിമോശം ഒന്നും കാണിക്കരുത് കേട്ടാ. നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാ എനിക്ക് പുറത്തിറങ്ങി നടക്കണ്ടതാ. നീ ചായ എടുത്തേ.
ആ.
ഡി എൽസി, നിനക്കിതൊക്കെ പറയാം, എന്നെ കൊണ്ട് പറ്റണ്ടേ? എന്റെ തന്തയായി പോയില്ലേ? കാര്യമൊക്കെ ശരിയാ, ആളങ്ങ് പോയി കിട്ടിയ ആ 3 ഏക്കറ ബാധിച്ച 1 ഏക്കർ വെച്ച് നമുക്ക് കിട്ടും. പക്ഷെ കാലശേഷം എഴുതി വെച്ചിരിക്കല്ലേ.
അതാ പറഞ്ഞേ, നിങ്ങളൊന്ന് മനസ്സ് വെക്കാൻ. ഈ മാതിരി വയ്യാതെ കിടക്കുന്ന ആളല്ലേ, എന്തെങ്കിലും സംഭവിച്ചാ ആരും ഒന്നും സംശയിക്കാനും പോകുന്നില്ല, ആരും ചോദിക്കാനും പോണില്ല. നിങ്ങളുടെ അപ്പച്ച പണ്ട് സ്വല്പം കഴിച്ചിരുന്ന ആളല്ലേ, ഇപ്പൊ കിട്ടാനും മാർഗമില്ല. ഒന്ന് സ്നേഹം കൂടിപ്പോയി എന്തെങ്കിലും കലക്കി കൊടുക്ക്.
നീ നിന്റെ ഐഡിയ പോലെ ഭക്ഷണത്തിന് എന്തെങ്കിലും ചേർത്ത് കൊടുക്കേ, എന്തെങ്കിലുമൊക്കെ ചെയ്തോ, എന്നെ കൊണ്ട് വയ്യ.
ഓ പിന്നെ ആ പന്നിക്കൂട്ടിലേക്ക് എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
അല്ല പിന്നെ.
ചേട്ടാ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്.
പൊറിഞ്ചേട്ടാ, ദേവസി വന്നിട്ടാ. പൊറിഞ്ചേട്ടാ, ദേവസി കുട്ടിയാ ഒന്ന് നോക്കിയേ.
ദേവസിക്കുട്ടിയെ, നീ എന്തിനാടാ ഇടയ്ക്ക് വന്നിങ്ങനെ ബുദ്ധിമുട്ടുന്നേ? എനിക്കില്ലടാ രണ്ട് ആമക്കളും മരുമക്കളും. അവർക്കില്ലാത്ത ദണ്ണം നിനക്കെന്തിനാടാ?
അത് കൊള്ളാം, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇന്നെന്താ വലിയ ദേഷ്യത്തിലാണല്ലോ?
ആ.
വേദന വിഷമൊക്കെ ഇന്ന് ഇത്തിരി കൂടുതലാണല്ലേ? എനിക്കിവിടെ പറഞ്ഞാലും എന്നെ കൊണ്ടായ സഹായം ചെയ്യേണ്ട ചെയ്യുന്നതിന് എനിക്ക് സന്തോഷമുള്ളൂ. ഞങ്ങൾക്ക് ചെയ്ത ഉപകാരങ്ങൾ ഒരിക്കലും മറക്കുന്നവരല്ല ഞാനും എൻ്റെ പെണ്ണും.
ആ.
വർഷങ്ങളോളം വാടക വാങ്ങാതെ ഞങ്ങളെ പൊറുപ്പിച്ചത്, പിന്നെ ഞങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് സ്വന്തമായി എഴുതി തന്നതും മറക്കുന്നവരല്ല കേട്ടാ ഞങ്ങള്.
ദൈവേ.
എത്ര വട്ടം ചേട്ടനോട് പറഞ്ഞു ഞാനും അലീസും അങ്ങോട്ട് കൊണ്ടുപോവാന്ന്. അപ്പൊ ചേട്ടൻ ഇവിടെ കിടന്ന് മരിക്കണ തന്നെ നിർബന്ധം. ഞങ്ങൾ സ്വന്തം ചേട്ടനെ പോലെയോ അപ്പന്റെ സ്ഥാനം തന്ന് ഞങ്ങൾ പൊന്ന് പോലെ നോക്കും. പക്ഷെ ഇവിടുന്ന് സമ്മതിക്കില്ലല്ലോ.
ദേവസ്യേ, നിനക്ക് ജന്മം തരാൻ കഴിഞ്ഞില്ലല്ലോടാ എനിക്ക്. രണ്ട് ആൺമക്കളുണ്ടായപ്പോ ഞാനൊന്ന് അഹങ്കരിച്ചിരുന്നു. ഒരിക്കലും എനിക്ക് ഈ ഗതി വരുമെന്ന് ഞാൻ കരുതിയില്ലടാ.
അതൊക്കെ ഇപ്പൊ എന്തിനു പറയണ പൊറിഞ്ചേട്ടാ?
ജനിച്ചത് ആണുങ്ങളായിട്ടാണെങ്കിലും ഇപ്പൊ ഒന്നും കൂടി ഒന്ന് തപ്പി ഉറപ്പിക്കേണ്ടി വരും. വൃത്തികെട്ട ജന്മങ്ങള് പട്ടിക്കും പൂച്ചയ്ക്കും കൊണ്ടു കൊടുക്കുന്നത് പോലെ വച്ചേച്ച് ഓടിപ്പോടാ. എൻ്റെ ഒരേ ഒരു മകൾ മേരിക്കുട്ടി ഒന്ന് വന്ന് എത്തി നോക്കിയത് പോലും ഇല്ലടാ.
വിഷമിക്കാതെ ചേട്ടാ, ഇതെന്ത് കൊച്ചു പിള്ളേരെ പോലെ. അതൊക്കെ പോട്ടെ, ഇന്ന് കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിട്ടാ ഞാൻ വന്നേക്കണേ. കുറെ നാളായില്ലേ നമ്മളൊന്ന് കൂടിയിട്ട്. ഇന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങാം.
ആ,
ചേട്ടൻ്റെ മനസ്സിൻ്റെ വേദനയും ശരീരത്തിൻ്റെ വേദനയൊക്കെ ഒന്ന് മാറാൻ നല്ലതാ.
അന്നാ നീ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തിയ ദേവസിയെ.
പിന്നെന്താ, എപ്പ എഴുന്നേൽപ്പിച്ചെന്ന് ചോദിച്ചാ മതി. ആ ആ ആ അങ്ങോട്ട് അങ്ങോട്ട് ഇരുന്ന നമ്മള്
അമ്മേ. ഓ,
അതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടേ ഇവിടുന്ന്.
എത്ര നാളായിരാ ഞാനിന്നിങ്ങനെ ഇരുന്നിട്ട്.
അങ്ങോട്ട് പിടിച്ചേ ചേട്ടൻ, അങ്ങോട്ട് വലിച്ചേ.
നിനക്ക് എന്താ എന്നോട് പറയാനുള്ളേ?
നല്ലൊരു പണി വരുന്നുണ്ട് കുട്ടിയോളാ, നിങ്ങൾക്ക് നല്ലൊരു പണി തരുന്നുണ്ട് കുട്ടിയോളാ, നിങ്ങൾക്ക് നല്ലൊരു പണി വരുന്നുണ്ട് കുട്ടിയോളാ, നിങ്ങൾക്ക് നല്ലൊരു പണി തരുന്നുണ്ട് കുട്ടിയോളാ. കുളിര് കോരണ കാര്യങ്ങൾ, മണം പുരട്ടണ കാര്യങ്ങൾ, ആടിത്തിമർക്കണ കാര്യങ്ങൾ, ചാടി കളിക്കണ കാര്യങ്ങൾ, കാത്തിരുന്നോ പാർത്തിരുന്നോ കുട്ടിയോളാ, നിങ്ങൾക്ക് നല്ലൊരു പണി വരുന്നുണ്ട് കുട്ടിയോളാ. തേക്ക് പാട്ടിൻ്റെ ഈണത്തിൽ, കൊയ്ത്ത് പാട്ടിൻ്റെ താളത്തിൽ, ആടിത്തിമർക്കണ കാര്യങ്ങൾ, ചാടിക്കളിക്കണ കാര്യങ്ങൾ, ഓടിമറയണ കാര്യങ്ങൾ, നിങ്ങൾക്ക് നല്ലൊരു പണി വരുന്നുണ്ട് കുട്ടിയോളാ, നിങ്ങൾക്ക് നല്ലൊരു പണി തരുന്നുണ്ട് കുട്ടിയോളാ.
ആൻറ്റുവേ, ഒന്നിങ്ങടുത്ത് വന്നേടാ. എടാ, നീ ധൈര്യമായിട്ട് ഇങ്ങ് കേറി പോരെ. ഇന്നലെ ദേവസ്കുട്ടിയൊക്കെ വന്ന് ഒരുമാതിരിയൊക്കെ വൃത്തിയാക്കിയിട്ടാ പോയത്. നീ ഇങ്ങ് കേറി പോരെ. നിനക്കൊക്കെ ഗുണമുള്ളൊരു കാര്യം പറയാനാ.
എന്താ അപ്പച്ച കാര്യം?
നീ ആദ്യം എന്നെ ഒന്ന് പിടിച്ചിരുത്തിയേ.
അതിന് കുഴപ്പമില്ല, ഞാൻ പിടിച്ചിരുത്ത അപ്പച്ച. അപ്പച്ചൻ ആ ആ ആ ആ ആ ചാരി ഇരുന്നോട്ടോ.
അമ്മേ, എൻ്റെ മാതാവേ. ആ ഓ, അതിന് നീ കുറച്ച് മാറിയിരുന്നാലും കുഴപ്പമില്ല.
ആ ആ ആ ആ
ഇനി ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടെ കേൾക്കണം.
ആ ആ ആ
ഇനി നീ ആ കട്ടിലിൻ്റെ അടിയിലോട്ടൊന്ന് നോക്കിയേ, വല്ലതും കാണുന്നുണ്ടാ?
ഇനിയിപ്പോ അതിൻ്റെ അടിയിൽ എന്നിട്ടാവോ? ഉവ്വ അപ്പച്ച, ഒരു ഭരണി.
ഞാൻ പോലും കണ്ടിട്ടില്ലാത്ത എൻ്റെ മുതുമുത്തശ്ശിയുടെ, അതായത് തലമുറകളായിട്ട് വന്നു ചേർന്ന ആഭരണങ്ങളാ അതിനുള്ളില്.
എന്നിട്ടാണാവോ?
തൊട്ടുപോകരുത്.
അതെന്താ
അതിപ്പോ എടുത്താൽ നശിച്ച് വെണ്ണൂറ് ചാരമാവും നിങ്ങള്. ആ, അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. ഇത് തലമുറകളായിട്ട് വന്നു ചേർന്നതാ.
ഇനിയിപ്പോ അപ്പച്ച ഞങ്ങൾക്ക് ഇത് എപ്പോഴാ കിട്ടുക?
പറയാം, എൻ്റെ മരണശേഷമാണ് നിങ്ങളിത് എടുക്കേണ്ടത്. അതും വെറുതെ അങ്ങ് എടുത്തേക്കരുത്. അതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. ആ, ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കണം.
ചടങ്ങോ? ശ്രദ്ധിച്ച് കേക്കാ അപ്പച്ച.
അപ്പച്ചൻ പറഞ്ഞോ?
അതായത് ഞാൻ മരിച്ച് രണ്ടാം നാൾ ഉച്ചയ്ക്ക് പള്ളിയിൽ 12:30 മണി അടിച്ചതിന് ശേഷമേ അതിൻ്റേതായ ചടങ്ങുകളോടെ നിങ്ങളിത് കൈപ്പറ്റാവൂ.
രണ്ടാം നാള്
മൂത്ത മകനായ നീ വേണം ഈ ചടങ്ങിന് നേതൃത്വം കൊടുക്കാൻ. മനസ്സിലായോ? ആ. പിന്നെ നിന്റെ പെങ്ങൾ മേരിക്കുട്ടിയെ ഉറപ്പായും വിളിച്ചു വരുത്തണം. അവളെ നിർബന്ധമായും ഈ ചടങ്ങിൻ്റെ ഭാഗമാക്കണം. നിനക്ക് അമ്മായി ഇല്ലാത്തതിനാൽ, അതായത് എനിക്ക് പെങ്ങളില്ലാത്തതിനാൽ അന്നത്തെ ചടങ്ങിന് സ്വല്പം വിഘ്നം സംഭവിച്ചിരുന്നു. ഇനി അതുണ്ടാവാൻ പാടില്ല. അതാ മേരിക്കുട്ടിയെ നിർബന്ധമായും വിളിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. മനസ്സിലായോ? നിങ്ങളുടെ കാലശേഷവും 10 തലമുറയ്ക്ക് കഴിയാനുള്ളത് ഇതിനുള്ളിലുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നിന്നോട് ഞാൻ കൃത്യമായി പറയാം.
പറയാ അപ്പച്ചാ.
മേരിക്കുട്ടിയെയും മെൽസിയെയും ലൂസിയെയും ത്രികോണാകൃതിയിൽ അടുപ്പിച്ച് നിർത്തണം. എന്നിട്ട് നീ വേണം അവരുടെ തലയിലൂടെ താഴേക്ക് കുടഞ്ഞിടുവാൻ.
ആ
പിന്നെ പഴയ കൊയ്ത്തുപാട്ടിൻ്റെയോ തേക്കുപാട്ടിൻ്റെയോ ഈരടികൾ നീ മറന്നിട്ടില്ലെങ്കിൽ അറിയാവുന്ന 4 വരി പാടുകയും അറിയുന്ന ചുവടും വെച്ച് കഴിഞ്ഞാൽ ചടങ്ങിന് ഭംഗി കൂടും.
വെക്ക അപ്പച്ചാ, ചുവട് വെക്ക.
ആ, അതോടൊപ്പം നിന്റെ തലയിലൂടെയും കുറച്ച് ധാരയായി താഴേക്കിടാൻ മറക്കരുത്.
ഉവ്വ അപ്പച്ചാ, ഉവ്വ.
പെങ്കിടാങ്ങളുടെ തലയിൽ വല്ല വജ്രമാലയോ പവിഴങ്ങളോ ഉടക്കി കിടന്നാൽ അത് അവർ സെപ്പറേറ്റായിട്ട് അങ്ങ് എടുത്തോട്ടെ, അതിന് നീ തടയിടരുത്. നിങ്ങൾ ആണുങ്ങളുടെ തലയിലും ചിലപ്പോൾ എന്തെങ്കിലും പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അത് ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. പിന്നെ താഴെ വീണ് കിടക്കുന്ന വസ്തുക്കൾക്ക് ആകർഷണ ശക്തി വളരെ കൂടുതലാണ്. മനസ്സിലായല്ലോ? അപ്പൊ ധൃതി കൂട്ടാതെ എല്ലാവരും സന്തോഷമായി അത് പറക്കിയെടുത്ത് ഭദ്രമായി അത് പഴയ പോലെ അങ്ങ് വയ്ക്കാനും മറക്കരുത്.
വെക്ക അപ്പച്ചാ, എടുത്ത് വെക്കാന്ന്.
ആ, പിന്നെ ധൃതി കൂട്ടി ആക്രാന്തം കാണിച്ച് നാട്ടുകാരെങ്ങാനും അറിയിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും അറിഞ്ഞു വന്നാൽ ഇത് വന്ന് സർക്കാർ കൊണ്ടുപോകും. അതിന് നിയമമുണ്ട്.
അയ്യോ, ഉവ്വ
ആ, അപ്പൊ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ.
ഉവ്വ അപ്പച്ചാ,
മേരിക്കുട്ടിയുടെ കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ആ, വിഘ്നം സംഭവിക്കാതിരിക്കാനാ പറഞ്ഞത്.
ഓർമ്മിപ്പിക്കണ്ട അപ്പച്ചാ, മേരിക്കുട്ടിയുടെ കാര്യം ഓർമ്മിപ്പിക്കണ്ട. ഉവ്വ ഉവ്വ.
ആ, എന്നാ നീ അപ്പച്ചനെ പഴയ പോലെ അങ്ങ് കെടുത്തിയേച്ച് എൻ്റെ മോനങ്ങ് ചെന്നാട്ടെ.
ആ ആ ആ ആ അപ്പച്ചനെ അങ്ങനെ ചാരി കിടക്ക്.
അമ്മേ, ആ, എൻ്റെ ആന്റി പതുക്കടാ, അപ്പച്ചൻ്റെ തണ്ടില്.
ഏ ആ ആ ആ
ആവോ, എൻ്റെ കർത്താവേ.
ഓ, ഇടയ്ക്ക് തണ്ടലനങ്ങണത് നല്ലതാ.
ആ.
ചേട്ടൻ പോയിട്ട് എത്ര നേരമായി കാണാനില്ലല്ലോ.
ചേച്ചി ഒന്ന് ടെൻഷൻ അടിക്കാനിരുന്നേൻ, അവരിപ്പോ വരുന്നേ. ഈ ചേച്ചിയുടെ ഒരു കാര്യം. അതേ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ.
ഇരിക്ക്.
ഇതറിഞ്ഞപ്പോ വാരി വലിച്ചു കൊടുത്ത് ഒറ്റ ഓട്ടാ.
എന്നാ ഇരിക്കി.
എനിക്കിരിക്കാനും വയ്യ, നിക്കാനും വയ്യ.
ആ.
ഓ, അവള് വല്ലാതെ കഥക്കണ്ടല്ലോ.
ഡാ, നമ്മള് സന്തോഷിക്കല്ലേ വേണ്ടേ? അതിനെന്തിനാ നീ പട്ടി മോങ്ങണ പോലെ മോങ്ങണേ?
എന്നാലും എന്റെ ചേട്ടൻ, ഞാൻ എൻ്റെ അപ്പച്ചനെ മനസ്സിലാക്കിയില്ലല്ലോ. രണ്ടാഴ്ച മുമ്പ് എൻ്റെ അപ്പച്ചൻ പറഞ്ഞു നാരങ്ങ മിഠായി വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കടയിൽ പോയി മേടിച്ചു കൊണ്ടുകൊടുത്ത എൻ്റെ അപ്പച്ചന്.
പിന്നെ പിന്നെ
ഒരു പട്ടികളുണ്ടായില്ല മേടിച്ചു കൊടുക്കാൻ എൻ്റെ അപ്പച്ചന്.
നിന്റെ വർത്താനം കേട്ടാ നീ 10-2000 രൂപ വരെ സാധനം മേടിച്ചു അപ്പച്ചന് തിന്നാൻ കൊടുത്ത പോലെയാ. ഒരു 5 രൂപ വരെ നാരങ്ങ സ്വത്ത് മേടിച്ചു കൊടുത്തേനാ നീ ഇങ്ങനെ പറയണേ? അതെ, ഇവൻ പലവട്ടം അപ്പച്ചന്റെ അടുത്ത് വന്ന് മൂക്ക് പൊത്തി നിൽക്കണത് ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ പിന്നെ
ചേട്ടൻ ചേട്ടന്റെ സങ്കടം പറഞ്ഞെന്നുള്ളൂ, അതിനെ ആന്റേട്ടൻ എന്തിനാ കയറി പിടിക്കണേ?
ഞാൻ കണ്ടത് പറയും.
അതെ, ഇപ്പൊ തർക്കിക്കാനുള്ള നേരല്ല.
ആ അല്ല പിന്നെ
അടുത്ത പരിപാടി എന്താന്ന് വെച്ചാ നോക്ക്.
അതെ അത് ഞാൻ പറയാതിരിക്കായിരുന്നു.
പിന്നെ
പരിപാടി എന്ന് വെച്ചാ വേറൊന്നുമില്ല, അപ്പച്ചൻ ചാവുന്നവരെ അവിടെ കാത്തിരിക്ക, അത്ര തന്നെ.
എന്റെ കണക്കൂട്ടില് അപ്പച്ചൻ കൂടി വന്ന 1-2 മാസം, അത് വിട്ട് അപ്പച്ചൻ പോവില്ല. പിന്നെ എല്ലാവരും അറിവിലേക്ക് ഞാനൊരു കാര്യം പറയാം. അപ്പച്ചന് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തില് അളവൊന്ന് കുറയ്ക്കണം. വേറൊന്നും കൊണ്ടൊന്നല്ല, അപ്പച്ചൻ ഒരു കിടപ്പ് രോഗിയല്ലേ, വല്ല ദഹനക്കേട് വന്നെങ്കിലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആ, എല്ലാവരോടും കൂടി പറയാ, നിങ്ങളാരും അപ്പച്ചനെ ഇനി വേദനിപ്പിക്കരുത്. രൂപ ഒന്നും രണ്ടല്ല, കോടാനുകോടി സ്വത്തുക്കളാ. ആ ആ ആ.
അപ്പച്ചന്റെ നഖത്തിന് എന്തൊരു കട്ടിയാ, എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടപ്പച്ചാ. അപ്പച്ചന് വേദന ഉണ്ട് ഞാൻ പറയണ ട്ടപ്പച്ചാ.
എന്റെ ഈശോയെ, നീ ഇപ്പോഴെങ്കിലും എൻ്റെ മക്കളുടെ രൂപത്തിൽ വന്നല്ലോ. ആ ആ ആ.
അപ്പച്ചാ, തലവേദന കുറവുണ്ടാ?
എന്താ കുട്ടിയെ, എല്ലാ ആശ്വാസമുണ്ട്.
മേരിക്കുട്ടിയെ നോക്കി വെട്ടിയോളോ, മുറിയരുത് കേട്ടാ.
അതെനിക്കറിയാം ചേച്ചിയെ. അപ്പച്ചന് ഓർമ്മയില്ലേ ഞാൻ പണ്ട് നഖം വെട്ടി തരണത്?
അതെനിക്ക് വലിയ നിശ്ചയമില്ലല്ലോ കുട്ടിയെ.
അപ്പച്ചന്റെ ഒരു കാര്യം.
എടാ തോമ, നീ പതക്കെ ഞെക്കിട്ടാ, അപ്പച്ചന്റെ ഇക്കിളിയാവുണ്ട്. അപ്പച്ചന് ഓർമ്മയുണ്ടാ അപ്പച്ചന്റെ തോളിലിരുന്നിട്ട് ഞാൻ അപ്പച്ചനെ ഇക്കിളിയാക്കിയിരുന്നത്? അതിപ്പം പറഞ്ഞത് ശരിയാ. ലൂസിക്കറിയോ, ഓൺലൈനില് കുറുമ്പൻ ഇവനാ.
അതല്ലെങ്കിലും ഇപ്പോഴും അവൻ കുറുമ്പൻ തന്നെയല്ലേ?
അപ്പച്ചാ, അപ്പച്ചന് വെള്ളം കുടിച്ച അപ്പച്ചാ.
കുറച്ച് മതി കുട്ടിയെ, നെഞ്ചിനൊരു പരവേശമുണ്ട്.
ഇപ്പൊ ഇത് മതി.
ലൂസേച്ചിയെ, ഇനി അപ്പച്ചൻ്റെ അടുത്ത് കുറച്ചു നേരം ഞാനിരിക്കും ചേച്ചിയെ.
ആന്റുവേ, നീ ഇപ്പൊ ഈ ചെയ്തു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അമർത്തി ഞെക്കിയാടാ. ആ ഭാഗത്ത് ഇത്തിരി കട്ടും കഴപ്പും കൂടുതലാ. ഓ, എന്താ ഒരു സുഖം.
അപ്പച്ചാ,
എന്റെ മോള് വന്നാ.
ഞാൻ വന്നപ്പച്ചാ.
ഓ, എന്റെ ഈശോയെ.
ഇപ്പോഴും അപ്പച്ചന്റെ കാലുമ്മ എന്തൊരു വണ്ണ.
മേരിക്കുട്ടിയെ, നിന്റെ കഴിഞ്ഞില്ലേടി?
ഇപ്പൊ കഴിയാ അപ്പച്ചാ, ഞാൻ ശ്രദ്ധിച്ചോളാം അപ്പച്ചാ.
മുറിഞ്ഞു കഴിഞ്ഞാ പഴുക്കുണ്ടോ?
അപ്പച്ചന്റെ കാലുമ്മളെ നന്നായി നീരുണ്ട് കേട്ടാ.
ആ ഇച്ചിരി നീരുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ നല്ല ആശ്വാസമുണ്ട് കുട്ടികളെ.
ചേട്ടാ ഒന്ന് പതുക്കെ തിരുമ്പ്.
പിന്നെ നിങ്ങളോട് എല്ലാവരും കൂടി ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ വൈകിട്ട് വരെ ഒന്ന് ഇരുന്ന് ഒന്ന് അമർത്തി തന്ന വലിയ ഉപകാരം.
എന്താ അപ്പച്ചാ? അതിനെന്താ അപ്പച്ചാ, ഞങ്ങൾ ഇവിടെ ഇല്ലേ? അപ്പച്ചന് എന്താ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തു തരില്ലേ?
എന്റെ കർത്താവേ. ആവോ.
അപ്പച്ചൻ വിഷമിക്കണ്ട അപ്പച്ചാ.
അപ്പാപ്പ, പിന്നീട് ആ ആന്റിമാരും മറ്റുള്ളവരും അപ്പൂപ്പനെ സ്നേഹിച്ചിരുന്നോ?
എവിടെ? അതൊക്കെ അഭിനയല്ലായിരുന്നു മോളെ. ഭരണിക്കുള്ളിലെ ആഭരണങ്ങൾ കണ്ടിട്ടാ. ഇനിയാണ് കഥയിലെ രസം. അങ്ങനെ ഇരിക്കും ഒരു നാൾ അപ്പാപ്പൻ മരിച്ചു മക്കളെ.
അപ്പച്ചൻ നല്ല ഉറക്കാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഇരിപ്പുണ്ട്. അപ്പച്ചാ, അപ്പച്ചോ, അപ്പച്ചാ, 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 അപ്പച്ചോ, ആന്റോട്ടാ, ലൂസിയച്ചേ, മേരിക്കുട്ടി, എൽസിയേ, ഓടി വായോ. അപ്പച്ചൻ പോയിന്ന് തോന്നണേ. അയ്യോ, എന്റെ അപ്പച്ചോ, അയ്യോ, അപ്പച്ചോ, അപ്പച്ചോ, എന്റെ അപ്പച്ചോ,
ഡാ, നീ എന്താ ഈ വെറുതെ കിടന്ന് ഒച്ചയെടുക്കണേ? ഏ
അപ്പച്ചാ അനങ്ങണില്ലേ ചേട്ടാ?
ഏ അപ്പച്ചാ, അപ്പച്ചോ, അപ്പച്ചോ, അപ്പച്ചാ,
സ്വർഗരാജ്യത്തിൽ ചെന്ന നേരത്ത് കർത്താവെന്നോട് ചോദിച്ചു,
അപ്പച്ചാ, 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 അപ്പച്ചാ.
സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ നൊന്തു നീറിയോ നിൻ മനം ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ, കർത്താവേ ഇല്ല തെല്ലുമേ. എത്തി ഞാനെത്തി സന്നിധേ, ഇത്ര നാൾ കാത്ത സന്നിധേ.
നമ്മുടെ അപ്പച്ചൻ പോയിടി.
നിർത്ത് നിർത്ത് നിർത്ത്. ഇപ്പൊ കരഞ്ഞ എനർജി കളയില്ല, നാളെ നാട്ടുകാർ വരുമ്പോ കരയാനുള്ളതാ. നീ കാറ്ററിംഗുകാരൻ ജോഷിനെ വിളിച്ചിട്ട് മരണാവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും, മൊബൈൽ ഫ്രീസർ അടക്കം ഒന്നിനൊരു കുറവുണ്ടാവരുത്. നമ്മുടെ കുര്യാക്കോസ് മുതലാളിയുടെ മരണാവശ്യം നീ കണ്ടില്ലേ? അതിലൊട്ടും താഴെ നിൽക്കാൻ പാടില്ല, അതിന് മുകളിൽ നിൽക്കണം. പിന്നെ ഞാൻ പള്ളി പോയി അച്ഛനെ അറിയിച്ചിട്ട് മെത്രാൻചനെ വിളിക്കണം. 10-15 അച്ഛന്മാര് നമ്മുടെ അപ്പച്ചന്റെ ആവശ്യത്തിന് വേണം.
ആ നമ്മുടെ അടുത്തുള്ള പള്ളിയിലൊക്കെ പറഞ്ഞ അവിടുത്തെ അച്ഛന്മാരൊക്കെ വരില്ലേ ചേട്ടാ?
ഓ, അതൊക്കെ എനിക്കറിയാം. അതെ, നിങ്ങൾ അപ്പച്ചനെ തുടച്ച് വൃത്തിയാക്കി നല്ല കുപ്പായി ഇടിച്ച് കിടത്ത്, ഞങ്ങൾ പോയിട്ട് വരാം. ആ വാടാ.
പണ്ടാരടങ്ങാൻ സമയവും പോണില്ലല്ലോ.
കപ്പ്യാരെങ്ങാനും പള്ളിമണി അടിക്കാൻ മറന്നു പോയാവോ?
അതൊക്കെ ഞങ്ങളുടെ പള്ളിയിൽ കൃത്യം 12:30 മണിയടിക്കും.
അതെ, ഞങ്ങളിവിടെ സമയം നോക്കിയിരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് തിക്കും തിരക്കടിക്കാണ്ടിരിക്കേ.
അതെ, വേവുന്നത് വരെ കാത്തിരിക്കാമെങ്കിൽ ആറുന്നത് വരെയും കാത്തിരിക്കാം അല്ലേ ചേട്ടാ?
അതാ പറഞ്ഞ. ആ
ഓ, മണിയടിച്ചു.
ആ, ഇനി നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം. എല്ലാവരും നടക്ക്.
അപ്പച്ചൻ പറഞ്ഞതുപോലെ വിഘ്നങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഓരോ ചുവടുകളും സൂക്ഷിച്ചിട്ടോ.
ഇനി എല്ലാം ചടപടാന്നാവണട്ടാ.
എവിടെ ഇരിക്കണത്?
ആ
എന്നാ പിന്നെ വൈകണ്ടല്ലേ ചേട്ടാ.
ഇനി നമുക്ക് ചടങ്ങിലേക്ക് അങ്ങോട്ട് കടക്കാം. കർത്താവേ, ഹല്ലേലൂയ. കർത്താവേ, ഹല്ലേലൂയ, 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 കർത്താവേ, കർത്താവേ. ഇങ്ങൊരു വാടകിടേ. കർത്താവേ, കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏലേലം തരികിട്ടത് മൃതയേലേലമ്മ, പാരമ്പര്യമായി വരുന്നൊരു നിധി കൂടാരം.
വജ്രങ്ങൾ പവിഴം മുത്തുകൾ തങ്കാഭരണം, തലമുറ തലമുറ കൈമാറുന്നൊരു നിധിയുടെ ശേഖരം. ഏലേലം തിരികിട തമൃതേലമ്മ മേരിക്കുട്ടി ലൂസി എൽസി ആടി തിമർക്ക് പാറേക്കാട്ട് കുടുംബത്തിന് ഉത്സവമേളം.
ലാ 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 ലാ.
നിർത്ത്. ഇനി എല്ലാവരും മുട്ടുകുത്തി കണ്ണുകളടച്ച് അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിച്ച് നിൽക്കുക.
ആ മുട്ടുകുത്ത്.
കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്.
ഞാൻ അയക്കും ചേട്ടാ. ഒഴുക്കി ചേട്ടാ. എന്റെ തലയിൽ ഒഴുക്കി.
എന്റെ
വജ്രങ്ങളും പവിഴങ്ങളും കൊണ്ട് പതിക്കട്ടെ അങ്ങട്. അപ്പച്ചോ
മേരിക്കുട്ടി കുറച്ചുകൂടി.
ചെറിയൊരു കുളിരൊക്കെ ഉണ്ടല്ലോ.
തണുപ്പ് നാറ്റണ്ട ചേച്ചി.
വെച്ചതല്ലേ, അതിന്റെ തണവാവും മേരിക്കുട്ടിയെ. കൊറേ കാലം ഇതല്ലേ.
അയ്യേ തീട്ടം.
അയ്യയ്യേ. അയ്യയ്യോ.
ഈ ആണ്ടപ്പനോടും കുടുംബത്തോടും ഇത് വേണമായിരുന്നു അപ്പച്ചാ.
ചാക്കായി പോയല്ലോ.
അയ്യേ, എന്നാലും എന്ത് അക്രമം ഇയാള് ചെയ്തു വെച്ചത്?
അയ്യേ അപ്പച്ച, എന്നാലും ഞങ്ങളോടത് വേണ്ടതെന്നില്ല, നാറിയിട്ട് വയ്യ.
ഇനിയിപ്പോ ഇത് എവിടെ പോയിട്ട് എങ്ങനെ ഒന്ന് കുളിക്കുക.
ഇയാള് ജീവിച്ചിരിക്കണ ഞാൻ കൊന്നണ ഞാൻ.
വൃത്തികെട്ട തന്ത ഭരണില് കാര്യം സാധിച്ചു വെച്ചിരിക്കുക. ശവം എന്റെ കൈമൂടെ കാലുമൂടെ കൊലിക്കുക.
അയ്യേ, എന്നാലും എന്ത് വൃത്തികേടാ ചേച്ചി തന്ത ചെയ്തേ. എന്നാലും ഭയങ്കര ചതിയായി പോയി. ചെല്ലു ചേച്ചി, ചെന്ന് വൃത്തിയാക്ക്.
എന്താ പൊടി ഉണ്ടായി ചേട്ടാ?
തീട്ട കൊണ്ട് ആറാട്ടെന്ന് കേട്ടിട്ടില്ലേ? അതന്നെ.
പണ്ടാറ ശവം.
അങ്ങനെ പൊറിഞ്ചേട്ടന്റെ ആത്മാവിനും ശാന്തി കിട്ടി.
ദേവസ്യേ,
നിങ്ങളും കരുതിക്ക് ഓരോ ഭരണി വീതം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി. എന്നാ ശരി.
ഇതിലും ഭേദം അപ്പച്ചനെ നല്ല പോലെ നോക്കായിരുന്നു അല്ലേ തോമ?
പിന്നെ താഴെ വീണ് കിടക്കുന്ന വസ്തുക്കൾക്ക് ആകർഷണ ശക്തി വളരെ കൂടുതലാ, മനസ്സിലായല്ലോ?
എന്റെ അമ്മ.
മതി മതി, നമുക്ക് വീട്ടിൽ പോവാം. ഇനി ചിരിച്ചാ വയ്യാണ്ടാവും മക്കളെ. ആ, നടന്ന കഥ അപ്പാപ്പ പറഞ്ഞത് മകൾക്ക് ഇഷ്ടായോ?
ആ, ഞങ്ങൾക്ക് ഇഷ്ടായി.
ആ, ഞങ്ങൾക്ക് ഇഷ്ടായി.
നിങ്ങളുടെ പപ്പേനും മമ്മേനും വയസ്സാകുമ്പോ നന്നായിട്ട് നോക്കില്ലേ നിങ്ങള്?
ആ,
ആ, ഞങ്ങൾക്ക്
നമ്മുടെ
ഞങ്ങൾ നന്നായിട്ട് നോക്കും.
നോക്കും.
കൺകണ്ട ദൈവങ്ങളാണ് അവര്, മാതാപിതാക്കള്. അല്ലാതെ നമ്മൾ പള്ളിയിലും അമ്പലത്തിൽ പോയിട്ട് യാതൊരുവിധ കാര്യമില്ല. മനസ്സിലായോ?
ആ, മനസ്സിലായി.
ആ, ഞങ്ങൾക്ക് മനസ്സിലായി.
ആ.
ഇന്നത്തെ ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ മാതാപിതാക്കന്മാരെ വേണ്ട പോലെ ശ്രദ്ധിക്കാതെയും വേണ്ട പോലെ പരിപാലിക്കാതെയും പോകുന്ന മക്കൾക്ക് വേണ്ടി Amma Antony Creations സമർപ്പിക്കുന്നു ഈയൊരു എളിയ കഥ. നിങ്ങളൊന്നോർക്കണം, നിങ്ങൾ വളരുന്തോറും അവർ തളരുകയാണെന്നുള്ള കാര്യം. നന്ദി, നമസ്കാരം.